ഗെയിം സോണിൽ ഇത്തവണ ഫോർ ജി പരിചയപ്പെടുത്തുന്നത് ഒരു ആക്ഷൻ റോൾ പ്ലേയിങ് വീഡിയോ ഗെയിമാണ് Dark Souls three.
Unkindled one, if you are like us, another forlorn soul,
Dark Souls three എന്ന action role playing video game develop ചെയ്തിരിക്കുന്നത് ഫ്രം സോഫ്റ്റ്വെയർ ആണ്.
with no place to call your home.
പബ്ലിഷ് ചെയ്തിരിക്കുന്നത് ബൻഡായി നാംകോ എൻ്റർടൈൻമെൻ്റ് ആണ്. ഇപ്പോൾ വിപണിയിൽ നിലവിലുള്ള ഏറ്റവും ആധുനികമായ അല്ലെങ്കിൽ ഏറ്റവും പുതിയ തലമുറ ഗെയിം കൺസോളുകൾക്ക് അനുയോജ്യമായ തരത്തിലാണ് ഡാർക്ക് സോൾസ് ത്രീ ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. അതായത് സോണിയുടെ പ്ലേ സ്റ്റേഷൻ ഫോർ, മൈക്രോസോഫ്റ്റിൻ്റെ എക്സ്ബോക്സ് വൺ, ഒപ്പം വിൻഡോസ് എന്നീ പ്ലാറ്റ്ഫോംസിന് അനുയോജ്യമായ തരത്തിലാണ് ഈ ഗെയിം റിലീസ് ചെയ്യുന്നത്.
The ashes have come at last.
ടെക്നോളജിയിൽ ഇനിയുള്ള കാലം വെർച്വൽ റിയാലിറ്റി ആയിരിക്കും ട്രെൻഡ് സെറ്റർ എന്ന് നേരത്തെ ഫോർ ജി പറഞ്ഞിരുന്നു. ഏതായാലും അതിനെ ശരിവെച്ചുകൊണ്ട് ഗെയിമിങ്ങിലും വെർച്വൽ റിയാലിറ്റിയുടെ ഒരു കാലഘട്ടമാണ് കടന്നു വരുന്നത്. പ്ലേ സ്റ്റേഷൻ വി ആറിന് വേണ്ടിയിട്ട് എക്സ്ക്ലൂസീവായിട്ടാണ് യുബിസോഫ്റ്റ് മോൺട്രിയാൽ ഈഗിൾ ഫ്ലൈറ്റ് എന്ന ഈ വെർച്വൽ റിയാലിറ്റി ഗെയിം ഇപ്പോൾ ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. ഈ വർഷം തന്നെ ഈഗിൾ ഫ്ലൈറ്റിൻ്റെ ലോഞ്ച് ഉണ്ടാകും എന്നാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. ഏതായാലും വെർച്വൽ റിയാലിറ്റി, ഓഗ്മെൻറ്റഡ് റിയാലിറ്റി അടിസ്ഥാനമാക്കിയിട്ടുള്ള ഗെയിമുകൾ തന്നെയാണ് ഇനിയുള്ള കാലത്ത് ഏറ്റവും കൂടുതൽ ജനപ്രിയമാവുക. നമുക്ക് പോക്കിമോൻ ഗോയുടെ അനുഭവം തന്നെ അറിയാം. അത് ഓഗ്മെൻറ്റഡ് റിയാലിറ്റി അടിസ്ഥാനമാക്കിയുള്ള ഗെയിമായിരുന്നു. ഏതായാലും വെർച്വൽ റിയാലിറ്റി അടിസ്ഥാനമാക്കിയുള്ള ഗെയിമുകളുടെ പ്രചാരം ഇന്ത്യയിൽ ഏതായാലും നേടുന്നതിന് ഇനിയും കാലം കാത്തിരിക്കേണ്ടി വരും. കാരണം വെർച്വൽ റിയാലിറ്റി ഹെഡ്സെറ്റുകളുടെ വ്യാപനം ഇനിയും ഉണ്ടാകേണ്ടിയിരിക്കുന്നു. ഏതായാലും പ്രമുഖ കമ്പനികളൊക്കെ തന്നെ വെർച്വൽ റിയാലിറ്റി ഹെഡ്സെറ്റുകൾ വിപണിയിൽ ഇറക്കുന്നുണ്ട്. അവയുടെ വില താങ്ങാവുന്നതായി കഴിഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയിലും ഇത്തരത്തിലുള്ള വെർച്വൽ റിയാലിറ്റി ഗെയിമുകൾ വളരെയധികം ജനപ്രിയമാകുന്ന കാലം വിദൂരമല്ല.
ഫോർ ജിയുടെ ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. കൂടുതൽ ടെക്നോളജി വാർത്തകൾ, ഗെയിം സോൺ, പ്രോഡക്റ്റ് റിവ്യൂ ഒക്കെയായി വീണ്ടും അടുത്തയാഴ്ച. അതുവരെ നമസ്കാരം.